ഇരുവൃക്കകളും തകരാറിലായ വട്ടക്കാവ് സ്വദേശിനി സരിത സന്തോഷിനായി മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് ഒന്നിക്കുകയാണ്. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് വട്ടക്കാവിൽ അർച്ചന ഭവനിൽ മുപ്പത്തി ഒൻപത് വയസ്സുള്ള സരിത സന്തോഷ് ഗുരുതരാവസ്ഥയിൽ പാലാ മാർസ്ലീവ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് വൃക്ക മാറ്റിവെക്കുവാൻ വേണ്ടത്. മാതൃ സഹോദരി വൃക്ക ദാനം ചെയ്യുവാൻ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ശസ്ത്രക്രിയയ്ക്കും തുടർന്നുള്ള ചികിത്സയ്ക്കുമുള്ള പണമാണ്. ഇതിനായാണ് ഒരു നാട് കൈകോർക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ പണം സമാഹരണം നടത്തുമെന്ന് സരിത സന്തോഷ് സഹായനിധി chairman Roy Kappalumakkal, vice chairman Rekhadas, general convener James P Joseph, കൺവീനർമാരായ P R Anupama, Sheela Dominic എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ടാം വാർഡ് ഇഞ്ചിയാനി വട്ടക്കാവ് ഭാഗത്ത് താമസിക്കുന്ന സരിത സന്തോഷ് മുപ്പത്തൊൻപത് വയസ്സുള്ള കുട്ടിയുടെ ചികിത്സയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ എല്ലാവരും ചേർന്നിരിക്കുന്നത്. സരിത സന്തോഷിന് വൃക്ക സംബന്ധമായ രോഗം സ്ഥിരീകരിക്കുകയും സരിതയുടെ രണ്ട് വൃക്കകളും മാറ്റിവെക്കണമെന്നുള്ള നിർദ്ദേശം വരികയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും നിർധനരായിട്ടുള്ള കുടുംബമാണ്. സന്തോഷ് എന്നയാൾ കൂലിപ്പണിക്കാരനാണ്. രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരാൾ പ്രീ ഡിഗ്രി പൂർത്തീകരിച്ചു, മറ്റേയാൾ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. സാമ്പത്തികമായി വളരെയധികം പിന്നോക്കാവസ്ഥയിലുള്ള ഈ കുടുംബത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മുണ്ടക്കയം പഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡിലുമുള്ള സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഇപ്പോൾ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലയിലുള്ളവരും കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നടക്കം നമ്മുടെ നാട്ടിലെ എല്ലാവരുടെയും ഒരു സഹായ സഹകരണം ആവശ്യമാണ്. വൃക്ക മാറ്റി വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക സമാഹരിക്കുന്നതിന് എല്ലാവരുടെയും ഒരു സഹകരണത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി കൂടുകയും അതുപോലെ തന്നെ വാർഡ് അടിസ്ഥാനത്തിൽ വാർഡ് തലത്തിലും കമ്മിറ്റികൾ കൂടുകയും ചെയ്യുകയുണ്ടായി. നമുക്ക് വൃക്ക മാറ്റിവെക്കലിന് വേണ്ടിയിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. ഇപ്പോൾ മാർ സ്ലീവ മെഡിസിറ്റിയിലാണ് ചികിത്സ നടത്തുന്നത്. അമ്മയുടെ സഹോദരിയാണ് വൃക്ക ദാനം ചെയ്യുന്നത്. തുടർന്നുള്ള ചികിത്സയ്ക്കും വളരെയധികം ബുദ്ധിമുട്ടുള്ള ഈ കുടുംബത്തെ സഹായിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഇരുപത്തിയഞ്ചാം തീയതി മുണ്ടക്കയം വ്യാപാര സ്ഥാപനങ്ങളിലും ടൗൺ കേന്ദ്രീകരിച്ചും ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച പഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് വാർഡുകളിലെ മുഴുവൻ വീടുകളിലും ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും വിവിധ മത സമുദായ നേതാക്കളുടെയും നേതൃത്വത്തിൽ ഫണ്ട് സമാഹരണം നടത്തും.
രാവിലെ പതിനൊന്ന് മണി മുതൽ വ്യാപാരി വ്യവസായികളുടെ സഹകരണത്തോടെ മുണ്ടക്കയം ടൗണിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും ധനസമാഹരണം നടത്തുന്നതാണ്. അതുപോലെ തന്നെ സ്വദേശത്തും വിദേശത്തുമുള്ളവർക്ക് ഈ സരിത സന്തോഷിൻ്റെ പേരിൽ തന്നെ യൂണിയൻ ബാങ്കിൽ തുടങ്ങിയിരിക്കുന്ന ആ അക്കൗണ്ടിൽ ഒരു ഗൂഗിൾ പേ നമ്പരുമുണ്ട്. എല്ലാ ആൾക്കാരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇരുപത്തഞ്ചാം തീയതിയും ഇരുപത്താറാം തീയതിയും കൈകോർക്കണം, ഒത്തൊരുമിച്ച് ഈ കുടുംബത്തെ സഹായിക്കണമെന്ന്.
വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് സഹായം കൈമാറുവാൻ ഗൂഗിൾ പേ അക്കൗണ്ടും ഒരുക്കിയിട്ടുണ്ട്. കൂലിപ്പണിക്കാരനായ സന്തോഷിന് സരിതയുടെ ചികിത്സയ്ക്കായി ഭീമമായ തുക കണ്ടെത്തുവാനാകില്ല. രണ്ട് പെൺകുട്ടികൾ അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. സരിത സന്തോഷിന്റെയും കുടുംബത്തിന്റെയും സഹായിക്കുവാനായി ഒരു നാട് ഒരുമിക്കുമ്പോൾ എല്ലാ സുമനസുകളുടെയും പങ്കാളിത്തമുണ്ടായിരിക്കണമെന്ന് സഹായനിധി സമാഹരണ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന ഇരുപത്തഞ്ചും ഇരുപത്താറും തീയതികളിലായിട്ട് നമ്മൾ ഫണ്ട് സമാഹരിക്കുകയാണ്. മാർസ്ലീവ മെഡിസിറ്റിയിൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ബന്ധപ്പെട്ട എല്ലാ സജ്ജീകരണങ്ങളും റെഡിയായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മാതൃ സഹോദരിയാണ് സരിത ചേച്ചിക്ക് ഈ വൃക്ക ദാനമായി നൽകുന്നത്. മറ്റ് ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം. മുണ്ടക്കയത്തെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ ചികിത്സാ സഹായ സമാഹരണ ധനസമാഹരണം ഏറ്റവും നല്ല രീതിയിൽ മാതൃകാപരമായ രീതിയിൽ കണ്ടെത്തുകയും അവരെ നമ്മൾ എല്ലാവരും നമ്മളോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ജീവൻ രക്ഷിക്കാനുമൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ ഈ ഒരു പ്രവർത്തനം കൂടി ഏറ്റെടുത്തുകൊണ്ട് വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രതികൂല കാലാവസ്ഥയാണെന്ന് നമുക്കറിയാം, മഴയുണ്ട്, അതുപോലെ തന്നെ സ്കൂൾ തുറവയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സംഘാടക പ്രവർത്തകർ രണ്ട് മൂന്ന് ദിവസങ്ങളായി എല്ലാ വാർഡുകളിലും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്.
മുണ്ടക്കയം യൂണിയൻ ബാങ്കിൽ ഇതിനായി അക്കൗണ്ട് നമ്പരും തുറന്നിട്ടുണ്ട്. മൂന്ന് മൂന്ന് ഏഴ് ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് നാല് പൂജ്യം ആറ് എട്ട് എന്നതാണ് അക്കൗണ്ട് നമ്പർ. ഇതിൻ്റെ I F S C code U B I N പൂജ്യം അഞ്ച് മൂന്ന് മൂന്ന് ഏഴ് ഒന്ന് എട്ട് എന്നുള്ളതാണ്. ഗൂഗിൾ പേ നമ്പർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ആറ് ഒന്ന് മൂന്ന് ആറ് ഒൻപത് മൂന്ന് എന്നതാണ്. സുമനസ്സുകൾക്ക് ഈ അക്കൗണ്ട് നമ്പറിലൂടെ പണം നിക്ഷേപിക്കാവുന്നതാണ്. News bureau, Mundakayam.